ഖുറൈശികൾ, ആ നാട്ടിലുള്ള ഖുറൈശി പ്രമുഖരുടെ സമ്പത്തിൽ നിന്ന് ഓഹരിയായിട്ട് സ്വീകരിച്ച്, ഓരോ ഓഹരി ഒരാൾ ഇത്ര ഓഹരി എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഓഹരിയായിട്ട് സ്വീകരിച്ച പണം ഉപയോഗിച്ച് ചെയ്യുന്ന ബിസിനസ്സാണ്. അല്ല, അത് പ്രത്യേകമായിട്ട് ഈ ബുക്കിൽ കിതാബിൽ എഴുതി വെച്ച കാര്യമാണ് ഞാൻ വായിക്കുന്നത്, എൻ്റെ വക വായിക്കുന്നതല്ല, അത് നിങ്ങൾ കേട്ടോളൂ. ഹിജ്റ രണ്ടാം വർഷം അബൂ സുഫിയാന്റെ നേതൃത്വത്തിൽ മക്കയിലെ എല്ലാ ഖുറൈശികളും ഓഹരി പങ്കാളിത്തമെടുത്ത ഒരു വമ്പിച്ച കച്ചവട സംഘം സിറിയയിലേക്ക് പുറപ്പെട്ടു. ഖുറൈശികൾ അവരവരുടെ സ്വത്തിൽ നിന്ന് പങ്കാളിത്തം എടുക്കുന്നത് എങ്ങനെയാണ് പ്രവാചകനും സഹാബത്തും ഉപേക്ഷിച്ച് പോകുന്നതാകുന്നത്? ഈ സത്യം നിങ്ങൾ മനസ്സിലാക്കുക, വസ്തുത ഇതാണ്. എന്നിട്ട് എന്താ സംഭവിച്ചത്? നൂറ്റമ്പത് പേരടങ്ങുന്ന മുഹാജിറുകളുടെ സംഘത്തെ നയിച്ചുകൊണ്ട് നബിയും പുറപ്പെട്ടു. എന്നാൽ അഷീർ എത്തിയപ്പോൾ കച്ചവട സംഘം കടന്നുപോയി. ഈ ഖുറൈശികൾക്ക് ഇവരെ ആക്രമിക്കണമെന്നും നബിയെ സഹാബത്തിനെയും പീഡിപ്പിക്കണമെന്നും അവർക്കെതിരെ അക്രമം തൊടുത്തുവിടണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ അവർ റസൂലിന്റെയും സഹാബത്തിനെയും കണ്ണിൽപ്പെടാതെ രക്ഷപ്പെടും. അവരെന്തെങ്കിലും ഒരു ചാൻസ് കിട്ടിയിട്ട് ഇങ്ങനെ റസൂല് വരുന്നുണ്ടെന്നുള്ള വിവരം അറിയുന്നത് കൊണ്ട് തന്നെ എവിടെങ്കിലും വെച്ചിട്ട് റസൂലിനെയും സഹാബത്തിനെ ഉപദ്രവിക്കാനും നശിപ്പിക്കാനും അല്ലേ നോക്കുക. ഖുറൈശികൾക്ക് അങ്ങനെ ഒരു ചിന്ത പോലും ഇല്ല. അങ്ങനെ അവർ ചെയ്യുമോ എന്ന് റസൂലും സ്വഹാബത്തും ഊഹിക്കുകയാണ്. എന്നിട്ട് ആ ഊഹം എന്താണെന്ന് ഇപ്പോൾ ഒരാൾ എനിക്ക് മെസ്സേജ് അയച്ചു, റസൂലും സഹാബത്തും വെറുതെ ഊഹിച്ചതല്ല, റസൂൽ വഹീന്റെ അടിസ്ഥാനത്തിലാണ്. ഈ ഖുറൈശികൾക്ക് അങ്ങനെ ഒരു പ്ലാൻ ഇല്ല എന്നുള്ളതിന്റെ തെളിവാണ് ഈ അഞ്ച് ആറ് തവണ ഇവരങ്ങോട്ട് ആക്രമിക്കാൻ ചെന്നിട്ടും അവരുടെ കണ്ണിൽപ്പെടാതെ രക്ഷപ്പെട്ടു, ഒരു സംഘർഷമില്ലാതെ രക്ഷപ്പെട്ടു പോകുന്നത്. ഈ രക്ഷപ്പെട്ടു പോകുന്ന ആളുകൾ എങ്ങനെയാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ ഇവരെ നശിപ്പിക്കാനാണ് വരുന്നതെന്ന്, നശിപ്പിക്കാനായിട്ട് വന്നപ്പോൾ ഇവർ തടയാൻ പോയതാണ് എന്നൊക്കെ എങ്ങനെയാണ് നമുക്ക് പറഞ്ഞൊപ്പിക്കാൻ കഴിയുന്നത്? ഒരു സത്യസന്ധത എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഇല്ല ഇതിലൊക്കെ. നിങ്ങൾ ചിന്തിച്ച് നോക്ക്. ഇനി ബാക്കി ഭാഗത്തിലേക്ക് നമുക്ക് കടക്കാം. റമളാൻ മൂന്നിന് മുന്നൂറ്റി പതിമൂന്ന് സഹാബിമാരും രണ്ട് കുതിരകളും ഏഴ് ഒട്ടകങ്ങളും അടങ്ങിയ ഒരു സംഘത്തെ നയിച്ചുകൊണ്ട് നബിയെ സിറിയയിൽ നിന്ന് മടങ്ങുന്ന കച്ചവട സംഘത്തെ നേരിടാനായി പുറപ്പെട്ടു. ഈ വിവരം മണത്തറിഞ്ഞ അബൂ സുഫിയാൻ മക്കയിലേക്ക് അടിയന്തരമായിട്ട് ദൂതനെ അയച്ചു. കച്ചവട സംഘത്തെ രക്ഷിക്കാനായി തൊള്ളായിരത്തി അൻപത് ഭടന്മാരും നൂറ് കുതിരകളും എഴുന്നൂറ് ഒട്ടകങ്ങളും അടങ്ങിയ ഒരു സൈന്യ സംഘം മക്കയിൽ നിന്ന് പുറപ്പെട്ടു. അപ്പൊ നബി ഈ മുന്നൂറ്റി പതിമൂന്ന് ആളുകളുമായിട്ട് പോകുമ്പോൾ അബൂ സുഫിയാന്റെ നേതൃത്വത്തിലുള്ള കച്ചവട സംഘത്തിൽ വളരെ ചുരുക്കം ആളുകളുള്ളൂ. ഏതൊരു കിതാബിൽ ഞാൻ വായിച്ചത് നാൽപ്പതോ മുപ്പതോ അങ്ങനെ എന്തോ സംതിങ്, അത്ര ആളുകളെ അബൂ സുഫിയാൻ എന്ന് പറയുന്ന ഖുറൈശികളുടെ നേതാവായ കച്ചവട തലവന്റെ അടുത്തുണ്ടായിരുന്നുള്ളൂ. ആ വരുന്ന ആളുകളെ നേരിടാൻ എത്ര പേരാണ് പുറപ്പെടുന്നത്? മുന്നൂറ്റി പതിമൂന്ന്. എന്നാൽ നമ്മുടെ വാള് പ്രഭാഷണങ്ങളിൽ നമ്മൾ കേട്ടിട്ടുള്ള എന്താണ്? ആയിരത്തോളം വരുന്ന സംഘത്തെ നേരിടാൻ മുന്നൂറ്റി പതിമൂന്ന് തൗഹീദിന്റെ പടനായകർ. ഈ മുന്നൂറ്റി പതിമൂന്ന് ആളുകൾ ഇങ്ങനെ ചെയ്യുന്നു എന്ന വിവരം അബൂ സുഫിയാൻ മക്കയിലേക്ക് അറിയിച്ചപ്പോഴാണ് അബൂ ജഹൽ തൊള്ളായിരത്തി അമ്പത് ഭടന്മാരെ കൂട്ടിയിട്ട് ഇങ്ങോട്ട് പോരുന്നത്. അപ്പൊ തൊള്ളായിരത്തി അമ്പത് പേര് അല്ലെങ്കിൽ ആയിരം പേര് വരുന്നത് ഇവര് മുന്നൂറ്റി പതിമൂന്ന് വന്നു എന്ന് കണ്ടപ്പോഴാണ്. അല്ലാതെ ആയിരം പേര് ഇങ്ങോട്ട് വന്നിട്ട് മുന്നൂറ്റി പതിമൂന്ന് പേര് അങ്ങോട്ട് പോയി ചെയ്തതല്ല. ആയിരം പേരെ നേരിടാൻ വെറും മുന്നൂറ്റി പതിമൂന്ന് തൗഹീദിന്റെ മലക്കുകളുടെ സഹായത്താൽ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വർണ്ണിക്കുമ്പോൾ ഇത് യഥാർത്ഥത്തിൽ ചരിത്രത്തെ വ്യഭിചരിക്കുകയാണ് ആക്ച്വലി ചെയ്തിട്ടുള്ളത്.